നമസ്കാരം, WIN MEDIA NEWS ഇലേക്ക് സ്വാഗതം. ചേർത്തല നഗരസഭയിൽ ഇടതു ഭരണം തുടരും. മുപ്പത്താറ് വാർഡുകളിൽ ഇരുപത്തിയൊന്ന് വാർഡിൽ ഇടത് സ്ഥാനാർത്ഥികൾ വിജയിച്ചു. യു ഡി എഫ് പത്ത് സീറ്റിലും എൻ ഡി എ അഞ്ച് സീറ്റിലും വിജയിച്ചു. ഒന്നാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി കെ എസ് സലീം, രണ്ടാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി ഷൈനത ബൈജു, മൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി പി വി സന്തോഷ്, നാലാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടി എസ് ജാസ്മി, അഞ്ചാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കൃഷ്ണമ്മ, ആറാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി സുബി ശ്യാംകുമാർ, ഏഴാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി ഡി ഷാജി, എട്ടാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി ബി ധന്യാമോൾ എന്നിവർ വിജയിച്ചു. ഒൻപതാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥിയായി മത്സരിച്ച എസ് സനീഷാണ് വിജയിച്ചത്. ഇവിടെ കോൺഗ്രസ് നേതാവായിരുന്ന ബി ഫൈസൽ പരാജയപ്പെട്ടു. ഒൻപതാം വാർഡിൽ എൻ ഡി എ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച ശോഭനയാണ് വിജയിച്ചത്. പത്താം വാർഡിൽ എൽ ഡി എഫ് പിന്തുണയോടെ മത്സരിച്ച ബീന അജി വിജയിച്ചു. ഇവിടെ മുൻ ചെയർപേഴ്സൺ ജയലക്ഷ്മി അനിൽകുമാർ പരാജയപ്പെട്ടു. പന്ത്രണ്ടാം വാർഡിൽ ഡി ജ്യോതിഷാണ് വിജയിച്ചത്. എൻ ഡി എ സ്ഥാനാർത്ഥിയാണ്. പതിമൂന്നാം വാർഡിൽ യു ഡി എഫിലെ ആർ ഗീതാകുമാരി, പതിനാലാം വാർഡിൽ എൻ ഡി എയിലെ ആശാ മുകേഷ്, പതിനഞ്ചാം വാർഡിൽ എൽ ഡി എഫിലെ എൻ എൻ വത്സലകുമാരി, പതിനാറാം വാർഡിൽ യു ഡി എഫിലെ ശ്രീകുമാരി, പതിനേഴാം വാർഡിൽ യു ഡി എഫിലെ പി ഉണ്ണികൃഷ്ണൻ, പതിനെട്ടാം വാർഡിൽ യു ഡി എഫിലെ അർച്ചന ആർ പിള്ളൈ എന്നിവർ വിജയിച്ചു. പത്തൊമ്പതാം വാർഡിൽ ഇടതുമുന്നണിയിലെ ബി സരസ്വതി, ഇരുപതാം വാർഡിൽ ഇടതുമുന്നണിയിലെ എം കലേഷ്, ഇരുപത്തിയൊന്നിൽ ഇടത് സ്ഥാനാർത്ഥി എം എസ് സിബി, ഇരുപത്തിരണ്ടിൽ ഇടത് സ്ഥാനാർത്ഥി വി കെ സാനു, ഇരുപത്തിമൂന്നിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എസ് സോബിൻ എന്നിവർ വിജയിച്ചു. ഇരുപത്തിനാലാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി പ്രീതയാണ് വിജയിച്ചത്. ഇരുപത്തി അഞ്ചാം വാർഡിൽ കോൺഗ്രസ് നേതാവ് ബി ഫാസി വിജയിച്ചു. ഇരുപത്തിയാറാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി ഷൈനി റെജിയും ഇരുപത്തിയേഴിൽ ഇടത് സ്ഥാനാർത്ഥി ടെസി ബോണിയും വിജയിച്ചു. ഇരുപത്തിയെട്ടാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥി അഖിലാണ് വിജയിച്ചത്. ഇരുപത്തി ഒൻപതാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ടോമി എബ്രഹാം, മുപ്പതാം വാർഡിൽ എൻ ഡി എ സ്ഥാനാർത്ഥി വി എ സുരേഷ് കുമാർ, മുപ്പത്തൊന്നാം വാർഡിൽ ഇടത് സ്ഥാനാർത്ഥി അദീന രാജു, മുപ്പത്തിരണ്ടിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സിന്ധു ബൈജു, മുപ്പത്തിമൂന്നാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സി ആന്റണി, മുപ്പത്തിനാലാം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി സി കെ ഉണ്ണികൃഷ്ണൻ, മുപ്പത്തി അഞ്ചിൽ അഡ്വക്കേറ്റ് സി ഡി ശങ്കർ എന്നിവർ വിജയിച്ചു. മുപ്പത്തിയാറിൽ ഇടത് സ്ഥാനാർത്ഥി റഷീദയും വിജയിച്ചു. ഫലപ്രഖ്യാപനത്തിന് ശേഷം ഇടതുമുന്നണി പ്രവർത്തകർ ചേർത്തലയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. മന്ത്രി പി പ്രസാദ്, അഡ്വക്കേറ്റ് കെ പ്രസാദ്, മുൻ എം പി അഡ്വക്കേറ്റ് എം ആരിഫ്, തെരഞ്ഞെടുപ്പ് committee secretary P Shaji Mohan, president M C Siddharthan, C P M area secretary B Vinod, municipal chairperson Shirley Bhargavan, M E Ramendran Nair തുടങ്ങിയവർ നേതൃത്വം നൽകി.
ചേർത്തലയിൽ നടപ്പാക്കി വരുന്ന വികസന പ്രവർത്തനങ്ങൾക്കുള്ള അംഗീകാരമാണ് തെരഞ്ഞെടുപ്പ് വിജയമെന്ന് നേതാക്കൾ പറഞ്ഞു.
ചേർത്തല നഗരസഭയുടെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ഭരണം അത്രമേൽ ജനങ്ങൾക്ക് പ്രിയങ്കരമായിരുന്നുവെന്നും സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതുമാണ് എൽ ഡി എഫ് തന്നെ ജനങ്ങളുടെ മുമ്പാകെ വെച്ച കാര്യം. അതോടൊപ്പം തന്നെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ മുന്നണിയുടെ ഗവൺമെൻറ് കഴിഞ്ഞ ഒൻപതര കാലത്തെ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഈ മുനിസിപ്പാലിറ്റിയിലേക്ക് എത്തിയ വികസന പ്രവർത്തനങ്ങളുണ്ട്. അതെല്ലാം കണ്ടും കേട്ടും മനസ്സിലാക്കുന്ന മനുഷ്യർ ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ വോട്ട് രേഖപ്പെടുത്തുമെന്ന് ഞങ്ങൾ പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ എൽ എൽ ഡി എഫിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്തുന്ന തരത്തിലേക്ക് എത്തി. ഇടതുപക്ഷ മുന്നണിക്ക് ചേർത്തലയിലുള്ള അടിത്തറയിൽ അല്പം പോലും കോട്ടം സംഭവിച്ചിട്ടില്ല എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം കാഴ്ചവെക്കുന്നുണ്ട്. മറ്റ് ഇടങ്ങളിൽ ചിലയിടങ്ങളിലെല്ലാം യു ഡി എഫും മറ്റും ഏർപ്പെട്ട അവിശുദ്ധ ബന്ധങ്ങളും കൂട്ടുകെട്ടുകളും എല്ലാം ഉണ്ട്. പ്രാദേശികമായി അത്തരം കാര്യങ്ങൾക്കൊക്കെ ചെയ്യുന്നത് വിരുദ്ധന്മാരാണല്ലോ. അതിൻ്റെ ഭാഗമായി ചിലയിടങ്ങളിലൊക്കെ ചില വിജയങ്ങൾ അവർക്കുണ്ടാക്കാൻ കഴിയുന്നുള്ളതേ ഉള്ളൂ. എന്നാൽ ഇടതുപക്ഷത്തിൻ്റെ ഭരണം തന്നെയായിരിക്കും ചേർത്തലയിൽ വീണ്ടും ഉണ്ടാവുക എന്ന തരത്തിലേക്ക് ചേർത്തല വിധി എഴുതും ഞങ്ങൾ പറഞ്ഞു. ആ വിധി എഴുത്താണ് ഉണ്ടായിരിക്കുന്നത്.
അഞ്ച് വർഷക്കാലത്തെ എൽ ഡി എഫിൻ്റെ ഭരണ നഗരസഭയുടെ ഭരണ പ്രവർത്തനത്തിന് കിട്ടുന്ന ഒരു അംഗീകാരമാണ്. ആ ഭരണ പ്രവർത്തനം സുതാര്യമായും സംശുദ്ധമായും കൊണ്ടുപോയി ഒട്ടേറെ വികസന പ്രവർത്തനം നടത്തി. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്താണ് ജനകീയ പിന്തുണ വീണ്ടും എൽ ഡി എഫിന് അനുകൂലമായി ഉണ്ടായിരിക്കുന്നത്.
അല്ല, ചേർത്തല നഗരസഭ എൽ ഡി എഫ് എന്നുള്ള ഭരണം തുടർ ഭരണം ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. പൊതുവിൽ നോക്കുമ്പോൾ എൽ ഡി എഫിന് തന്നെയാണ് മുൻതൂക്കം സംസ്ഥാനത്താകെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും യു ഡി എഫിൻ്റെയും ബി ജെ പിയും ഒത്തുചേർന്ന് നടത്തിയ കള്ളപ്രചാര വേലകൾ, കുറച്ച് മാധ്യമങ്ങൾ വളരെ സംഘടിതമായി നടത്തിയ പ്രചരണങ്ങൾ, ഇതിനെയെല്ലാം അതിജീവിച്ച് എൽ ഡി എഫ് മികച്ച വിജയം കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുകയാണ്.
WIN media, Cherthala.